സരസ്വതി എന്ന അധ്യാപികയുടെ കഥ പറയുന്ന techaramma എന്ന സീരിയൽ ഏപ്രിൽ ഏഴ് മുതൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിക്കും. പ്രായം അൻപതുകളിലുള്ള ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയുടെ കഥയാണ് സീരിയലിൽ പറയുന്നത്. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും സുപരിചിതയായ ശ്രീലക്ഷ്മിയാണ് സരസ്വതിയായി എത്തുന്നത്. കരിയറിൽ വിജയിച്ച, എന്നാൽ സ്വന്തം വീട്ടിൽ അവഗണന നേരിടുന്നയാളാണ് സരസ്വതി. മകൾ രാധയിൽ നിന്നും മകൻ മഹേഷിൽ നിന്നും പോലും തിക്താനുഭവങ്ങളാണ് സരസ്വതിക്ക് ലഭിക്കാറുള്ളത്. ഇളയ മകൾ വീണ മാത്രമാണ് ആശ്വാസമായി എത്തുന്നത്. വീട്ടുജോലിയും അധ്യാപനവും ഒന്നിച്ചു കൊണ്ടുപോകുന്ന, മനസ്സിൽ ഏറെ വിങ്ങലുള്ള കഥാപാത്രമായാണ് ശ്രീലക്ഷ്മി സീരിയലിൽ എത്തുന്നത് എന്ന് പ്രൊമോയിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. റോഷ്ന തീയത്ത്, അലീന സാജൻ, സുർജിത്ത് പുരോഹിത്, ശരത് ദാസ് എന്നിവരാണ് സീരിയലിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പ്രീത, മുഹമ്മദ് ഷക്കീൽ എന്നിവർ ചേർന്ന് ആലപിച്ച ചിത്രത്തിലെ ടൈറ്റിൽ സോങ്ങും പുറത്തിറങ്ങിയിട്ടുണ്ട്. തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി എട്ട് മണിക്കായിരിക്കും സീരിയലിന്റെ സംപ്രേഷണം. ഭൂതക്കണ്ണാടി എന്ന ഒരൊറ്റ സിനിമ മതി ശ്രീലക്ഷ്മി എന്ന നടിയെ മലയാളികൾ ഓർത്തിരിക്കാൻ. സിനിമകൾക്ക് പുറമെ സീരിയലുകളിലും സജീവമാണ് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി അഭിനയിക്കുന്ന മറ്റൊരു പരമ്പരയാണ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ.